മാങ്ങ ഒരു 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നല്ല നാടൻ മാങ്ങയാണ്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ്. അതാണ് ഒരുവിധം മീഡിയം വലുപ്പമായിട്ടുള്ളൂ. സീസൺ അല്ലാത്തതുകൊണ്ട് ഇടയിൽ ഓരോന്ന് കിട്ടിയതാണ്. ഹായ്, Salam Kamba vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നാടൻ മാങ്ങ, അരിമുളക്, നീളം പച്ചമുളക്, കല്ലുപ്പ്, വിനാഗിറൊക്കെ ചേർത്ത് ഇതൊന്ന് ഉപ്പിലിടാൻ പോവുകയാണ്. നല്ല നീളൻ പച്ചമുളക് ഇത് നമുക്കൊന്നിങ്ങനെ ഉപ്പ് പിടിക്കാനായിട്ടൊന്ന് ഇങ്ങനെ കീറി കീറി എടുത്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അരിമുളക്, ചീനിമുളക് എന്നൊക്കെ പറയും, അത് അതുപോലെ ഇങ്ങനെ രണ്ടാക്കി കീറിയിട്ട് എടുത്ത് വെക്കാം. ഉപ്പ് പിടിക്കാനായിട്ട് എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. കഴിയുന്നത്ര കെമിക്കലുകളും നമ്മുടെ ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന പലതരം രാസവസ്തുക്കളൊക്കെ ഇട്ടിട്ടുള്ള സാധനങ്ങളാണ് മുഴുവനും വരുന്നത്. പാക്ക്ഡ് ഫുഡ് മാക്സിമം ഒഴിവാക്കുക. മാങ്ങ ഇങ്ങനെ നാലാക്കി കീറി അതിൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് ആക്കി.
ഉപ്പിലിടുമ്പോൾ ഇങ്ങനെ നീളം കഷ്ണങ്ങളാക്കി ഇടുമ്പോൾ നമുക്ക് ഉപ്പ് പിടിക്കാനായിട്ടൊക്കെ നല്ല എളുപ്പമാണ്. ഇത് വളരെ ചെറുതുണ്ട്, അത് നമ്മൾ 2 പീസാക്കുന്നുള്ളൂ. നമുക്ക് ആദ്യം കുറച്ച് വിനാഗർ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കല്ലുപ്പ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച ഈ മാങ്ങ മുഴുവൻ ഇട്ട് കൊടുക്കാം. അരിമുളകും നീളൻ പച്ചമുളകും ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വിനാഗർ ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഉപ്പും വിനാഗറും ഈ മാങ്ങയിലും പച്ചമുളകിലും അരിമുളകിലും ഒക്കെ നന്നായി പിടിച്ച് ഒരു 2 ദിവസം ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ എടുക്കുക. അതുവരെ നമ്മളൊരു ഭാഗത്ത് അടച്ച് വെക്കണം. അപ്പോൾ ഇതുപോലെ മാങ്ങ ഉപ്പിലിട്ട് ആരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Salam Kamba vlog എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. Salam Kamba vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഏറ്റവും കുറവ് സബ്സ്ക്രൈബേഴ്സുള്ളൊരു ചാനലാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സഹായിക്കണം. ബായ്.